കള്ളൻ അകത്ത്.
അരീക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യാപക കവർച്ച നടന്നത്. മൊബൈൽ ഷോപ്പുകൾ ലക്ഷ്യമിട്ടാണ് പ്രതിയുടെ കവർച്ചാശ്രമം. ആസാം സ്വദേശിയായ പ്രതി ജിയാബുർ റഹ്മാൻ കുത്തി തുറന്നത് 4 മൊബൈൽ ഷോപ്പുകൾ. മൊബൈൽ ഷോപ്പുകളുടെ പൂട്ട് പൊളിച്ചാണ് പ്രതിയുടെ മോഷണ രീതി. അരീക്കോട് ടൗണിലെ അൽ ദവാൽ മൊബൈൽ ഷോപ്പിലാണ് ഏറ്റവും അവസാനം കവർച്ച നടത്തിയതും. കവർച്ചയ്ക്ക് ശേഷം 48 മണിക്കൂറിനകം തന്നെ അരീക്കോട് പോലീസ് പിടികൂടുകയും ചെയ്തു.
പാലക്കാട് റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് നമ്മൾ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. മോഷണം നടത്തിയതിനു ശേഷം അസാമിലോട്ട് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ പ്രതിയെ കിട്ടില്ലായിരുന്നു.
CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ആസാമിലേക്ക് കടക്കാൻ ശ്രമിക്കവേ പ്രതിയെ റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് പിടികൂടിയതും. പ്രതിയുടെ പക്കൽ നിന്ന് ഷോപ്പിൽ നിന്ന് നഷ്ടപ്പെട്ട 20,000 രൂപയും പോലീസ് കണ്ടെടുത്തു. വിവാഹത്തിനു വേണ്ടിയുള്ള പണം കണ്ടെത്താനാണ് കവർച്ച നടത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴിയും. Reporter Archana Raveendran, in reporter, Malappuram.